എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. അന്നേരം മുടി നരച്ചു പോയ മുടിയെക്കുറിച്ച് ഞാൻ ആരും വിഷമിക്കേണ്ട, നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ എത്രത്തോളം മുടി പൊഴിഞ്ഞിട്ടുണ്ടോ അതിനെ ഇരട്ടിയായിട്ട് നമുക്ക് മുടിയെ കിളിർത്ത് കൊണ്ടുവരാൻ പറ്റും. താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി മുടിയെക്കുറിച്ച് പറയുന്ന ഒരുപാട് കംപ്ലൈൻറ്റുകൾക്കെല്ലാത്തിനും നല്ലൊരു പരിഹാരമാണ് ഇന്ന് വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു വെള്ളം. ഡൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഡൈ വേണ്ട, നമുക്കതിനും മുടി കറുപ്പിക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പാത്രം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാണ് ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു കളർ വരുന്നത് കേട്ടോ. അത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ 1 കപ്പ് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ 1.5 കപ്പ്, അത്ര തന്നെ മതി. 1 കപ്പ് തന്നെ ഒരാൾക്ക് ധാരാളം, നല്ല മുടിയുള്ളവരാണെങ്കിൽ. അല്ലാത്തവരാണെങ്കിൽ അതിൽ ഒരു ഗ്ലാസ്സൊക്കെ ആക്കി കുറയ്ക്കാവുന്നതാണ്. അന്നേരം അതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പനിക്കുറുക്കയുടെ ഇലയാണ്. പനിക്കുറുക്ക അല്ലെങ്കിൽ ഞവര ഇലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലം മുതലേ ഒരുപാട് കാര്യങ്ങൾക്ക് ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, ചുമ അങ്ങനത്തുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ മരുന്ന് രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ നര മാറാനും മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ ഒരു പനിക്കുറുക്കയുടെ ഇല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ഇത് നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ ഒരു മൂടെങ്കിലും നട്ടുപിടിപ്പിക്കുക. ശരിക്കും നല്ല കാട് പോലെ വളർന്നു വരുന്നതാണ്. പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ലേശം വെള്ളം നല്ല ഉണക്കമുള്ള സമയത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ കുറേയേറെ പനിക്കുറുക്കയുടെ ഇല ഒരു പാത്രത്തിലോട്ട് വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ തുളസിയിലയാണ് കേട്ടോ. തുളസിയില നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്നും കൃത്യമായിട്ടൊരു അളവ് ഞാൻ പറയുന്നില്ല. അന്നേരം നമുക്ക് എപ്പോഴും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളും നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോയിൽ എല്ലാത്തിനകത്തും ഉൾപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് മുടിയെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോയ്ക്കകത്ത്. പിന്നെ നെല്ലിക്ക, ഉണക്ക നെല്ലിക്കയാണ് കേട്ടോ. അതിന് പകരം പച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അതുമല്ലെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് വിശ്വാസത്തോടു കൂടി വാങ്ങിക്കാൻ പറ്റുന്ന പൊടികൾ വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചൊരു 3-4-5 നെല്ലിക്കയുടെ കഷ്ണങ്ങളാണ്, ഉണക്ക നെല്ലിക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെമ്പരത്തിപ്പൂ കൂടെ ഉണ്ടായതുകൊണ്ട് മാത്രം വാടിയതും അല്ലാത്ത ഫ്രഷായിട്ടുള്ളതുമായിട്ടുള്ള ചെമ്പരത്തിപ്പൂ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നെല്ലിക്കയും ചെമ്പരത്തിയാണെങ്കിലും പനിക്കുറുക്കയാണെങ്കിലും തുളസിയൊക്കെ ഒരുപാട് ഗുണകരമാണ് മുടി കറക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനും താരൻ അങ്ങനത്തുള്ള പ്രശ്നങ്ങളെല്ലാം മാറാനും വേണ്ടി കേട്ടോ. കാരണം നെല്ലിക്കയൊക്കെ ദിവസവും നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പനിക്കുറുക്കയാണെങ്കിലും നമുക്ക് കഷായം വെച്ചും അങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സുലഭമായിട്ട് നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്നൊരു കാര്യമാണ് മൈലാഞ്ചി ഇല. ഇതിപ്പോൾ എനിക്ക് കുറേയേറെ കിട്ടിയപ്പം ഞാനതിനെ ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മിക്ക വീഡിയോയിലും കാണിക്കുന്നതാണ്. എനിക്കൊരു കുഞ്ഞു മൂട് മൈലാഞ്ചി മാത്രമാണ് ഞാൻ നട്ടിട്ട് എനിക്കത് കിളുത്ത് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇത് ഒരുപാട് കിട്ടിയ സമയത്ത് ഉണക്കി വെക്കാറുണ്ട്. ഇപ്പോൾ കറിവേപ്പിലയാണെങ്കിലും മൈലാഞ്ചി ആണെങ്കിലും നെല്ലിക്ക ആണെങ്കിലും ഏതാണോ നമുക്ക് ഒരുപാട് കിട്ടുന്നത് അതിനെ നമ്മൾ നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ഉണക്കി വെച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടിക്ക് നമുക്ക് ഒരുപാട് പാക്കായിട്ടും ഇതുപോലെ വെള്ളം പോലെ അല്ലെങ്കിൽ ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കാം നമുക്ക്. അതുപോലെ തന്നെ അതിൽ ചേർത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലയാണ് കേട്ടോ, ഒരു 3-4 എണ്ണം. അതും ഇതുപോലെ കിട്ടിയ സമയത്ത് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. മൈലാഞ്ചി ഇല നമ്മൾ പാക്കിലാണെങ്കിലും ഡൈയിലാണെങ്കിലും ഇതുപോലുള്ള വെള്ളത്തിലൊക്കെ ചേർത്തിട്ട് നമ്മുടെ തലമുടിയിൽ തേക്കുകയാണെങ്കിൽ മുടി നല്ല പോലെ വളരും. എല്ലാവരും പറയും ചെമ്പിക്കും എന്ന്, അങ്ങനെയല്ല, മുടി സമൃദ്ധമായിട്ട് വളരാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു പിടി കറിവേപ്പില, അതിപ്പം ഉണക്കിയതല്ല, നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കുറേ നാളായത് കേട്ടോ, അത് നമ്മൾ അതെടുത്തിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ ഇലകളൊക്കെ ഉണക്കി സൂക്ഷിക്കാം, പ്രത്യേകിച്ച് മുരിങ്ങയിലയൊക്കെ. ഇപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ മുരിങ്ങയില ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്ര മാത്രം ചേരുവകളോടൊപ്പം തന്നെ മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. മുടിയുടെ ആ ഒരു നര മാറാനും ഇതെല്ലാം നല്ലൊരു റിസൾട്ട് കിട്ടാൻ സഹായമായിട്ടുള്ള അടുത്ത ചേരുവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേയിലപ്പൊടിയാണ് കേട്ടോ. 2 സ്പൂണ് തേയിലപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഇതിനെ നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ, കരിഞ്ചീരകം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഗ്രാമ്പു, ഫ്ലാക്സ് സീഡ് അങ്ങനത്തുള്ള എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വെള്ളമാണ് കേട്ടോ ഇത്. നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ തലമുടിയിലും തലയോട്ടിയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒരു ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഡൈ ചെയ്യുന്നതിൻ്റെ എഫക്റ്റോടു കൂടി നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ നല്ല പോലെ തിളപ്പിച്ച് വറ്റിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ നല്ല ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 1 കപ്പ് മേലെ വെള്ളം ഒഴിച്ചതിന് രണ്ട് ശരിക്കും പറഞ്ഞത് ഒരു ഗ്ലാസ് മേലെ ആക്കി എടുത്തിട്ടുണ്ട്. അത്രത്തോളം പറ്റിച്ചെടുത്തേക്കാണ്. ഇനി ഇതിനെ വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അരച്ചിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ അതിനൊട്ടും സമയമില്ലാത്തതുകൊണ്ട് ആ ഒരു പുറമെയുള്ള ഇലകളെല്ലാം നല്ല പോലെ പിഴിയുമ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഡാർക്കായിട്ടുള്ള കളറാണെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ തോർത്തിൽ വെച്ചിട്ട് നല്ല പോലെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കയ്യിൽ നഖത്തിൻ്റെ ഇടയ്ക്കും കയ്യിലൊക്കെ ആ ഒരു കറ കുറേ ദിവസത്തിന് കാണാം ആ ഒരു കളർ കേട്ടോ. അന്നേരം ഇതിപ്പോൾ തോർത്തിൽ വെച്ചിട്ട് അത് ഒട്ടും തന്നെ അതിൻ്റെ നീര് പുറത്തെങ്ങും പോവാതെ നമുക്ക് നല്ല പോലെ പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ആ തോർത്ത് ഞാൻ കാണിക്കാം കേട്ടോ. നിസ്സാരം നമ്മൾ ആ ഒരു നീരൊന്ന് ഒഴിച്ച് പിഴിഞ്ഞതിന് ശേഷം ഒന്നൊന്ന് വെള്ളത്തിൽ കഴുകിയപ്പം തന്നെ ആ ഒരു കളറ് അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. എന്നിട്ട് നമ്മുടെ തലമുടിയിൽ അത് തേക്കുമ്പോൾ അതുപോലെ നല്ല പോലെ ആ ഒരു കളറ് നിൽക്കുന്നതായിരിക്കും. അന്നേരം ഈ ഒരു വെള്ളം നമുക്ക് തലയോട്ടിലും തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കാര്യം കണ്ടില്ല, ആ തോർത്തിൽ തന്നെ കണ്ടില്ല, അത്ര ആ ഒരു കളറിൽ നിൽക്കുന്നുണ്ട്. അന്നേരം ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കുറേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. സമയമുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ തയ്യാറാക്കിയിട്ട് ആ ചൂട് ആറി കഴിയുമ്പം തന്നെ നമ്മുടെ തലയോട്ടിലും തലമുടിയിലും തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു 3-4 ദിവസത്തേന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. അതിൽ കൂടുതൽ വെച്ചാൽ അതിന് എനിക്ക് തോന്നുന്നില്ല അത്ര നല്ല എഫക്റ്റ് കിട്ടുമെന്നുള്ളത്. ഇപ്പോൾ പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നാട്ടിൽ വന്ന് പോകുന്ന സമയത്ത് കറിവേപ്പിലയും അതുപോലെ മൈലാഞ്ചി ഇലയും, പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ മിക്ക വീടുകളിലാണ് കാണുന്നൊരു കാര്യമാണ് മൈലാഞ്ചിയുടെ ഇല. ചുമ്മാ നമുക്കൊരു പ്രത്യേകിച്ച് പരിചരണം ഒന്നും വേണ്ട, വെറുതെ ഒരു കമ്പ് ഒന്ന് നട്ട് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു കുത്തി വെച്ചാൽ മതി മണ്ണിൽ, പെട്ടെന്ന് അത് കിളിർത്ത് വരുന്നൊരു കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് പനിക്കൂർക്കയും മൈലാഞ്ചിയും മറ്റ് ചേരുവകളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നല്ല ഉപകാരപ്രദമാണ്. എൻ്റെ ഈ സൈഡ് ഈ രണ്ട് സൈഡുകളിലായിട്ട് മുടി അങ്ങങ്ങായിട്ട് നരച്ച് തുടങ്ങിയതാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായി ഇപ്പം ആ ഒരു നരയൊന്നും കാണാനേ ഇല്ല. പിന്നെ നരച്ച് വരുന്ന മുടികളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 തവണ പല രീതിയിലുള്ള പാക്കുകളും അല്ലെങ്കിൽ ഡൈ ആയിട്ടോ ഓയിലായിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള വെള്ളമായിട്ടൊക്കെ നമ്മൾ തലമുടി തേക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു 35 വയസ്സിന് ശേഷം എൻ്റെ മുടിയെ ഈ ഒരു രീതിയിൽ എനിക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്. നമ്മളൊരു 30 വയസ്സ് മുതലേ ഇങ്ങനെ മുടിയെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. ഹോർമോൺ ചേഞ്ചസൊക്കെ ഒരുപാടുണ്ട്, എന്നാലും മുടി പൊഴിയുന്നുണ്ടെങ്കിൽ പോലും അതിനെ വീണ്ടും നമുക്ക് നല്ലൊരു രീതിയിൽ നമുക്ക് മുടിയെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നത് ഇങ്ങനത്തുള്ള പൊടിക്കൈകളാണ് കേട്ടോ. ഇതിപ്പോൾ പനിക്കുറുക്കയും തുളസിയിലയും മാത്രം നമ്മൾ രണ്ടാമത്തെ ചേരുവ പരിചയപ്പെടുത്തുകയാണ്. കൈ കൊണ്ട് നല്ലപോലെ തിരുമി ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലം മുതലേ കുഞ്ഞു കുട്ടികളുള്ള വീടുകളിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതുപോലെ ഞവരയിലയും തുളസി ഇലയും കൂടെ കൈകൊണ്ട് നല്ലപോലെ തിരുമ്മിയിട്ട് നമ്മൾ നല്ലപോലെ ഒരു കപ്പ് വെള്ളമാണെങ്കിൽ അര കപ്പ് വെള്ളം വരെ അതിനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. എന്നിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ അതിനെ ആ ഒരു അരിച്ചിട്ട് നമ്മൾ കുളിപ്പിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും അതുപോലെ തന്നെ തലനീരൊന്നും ഇറങ്ങി പനി വരാതിരിക്കാനും ജലദോഷവും തുമ്മലും ഒക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു വെള്ളം നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ. അതുപോലെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ കളറുള്ള അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നതിൽ ഏറ്റവും നല്ലതാണ് ഈ ഒരു പനിക്കുറുക്കയുടെ ഒന്നോ രണ്ടോ ഇല വെച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പം ഇടുവാണെങ്കിൽ നല്ല ഒരുപാട് ഗുണകരമാണ് കേട്ടോ. അതുമല്ലാണ്ട് ലേശം പനിക്കുറുക്കയുടെ നീര് വാട്ടിയതിനകത്തോട്ട് തേനും കൂടെ ചേർത്തിട്ട് കുടിക്കുന്നത് കഫക്കെട്ടിനൊക്കെ ഏറ്റവും നല്ലതാണ്. ജലദോഷം മൂക്കടപ്പൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ. അതുപോലെ കുഞ്ഞു കുട്ടികളാണെങ്കിലും നമുക്കാണെങ്കിലും പനിക്കുറുക്കയുടെ ഇല നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഞെവിടിയിട്ട് അതൊന്ന് മണപ്പിക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണം കൊണ്ട് മൂക്കടപ്പൊക്കെ മാറാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പനിക്കുറുക്കയുടെ ഇല വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പം നമ്മൾ പണ്ട് മുതലേ ചെയ്യുന്ന ഇതിലൊന്നും ഒരു പുതുമകളുള്ളൊരു കാര്യമേ അല്ല. ഈ ഒരു വെള്ളം കുളിക്കുമ്പം ആ ഒരു ചൂടുവെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കുളിക്കുകയാണെങ്കിൽ ജലദോഷം, തുമ്മൽ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 പനിക്കുറുക്കയുടെ ഇല നമ്മൾ കഷായം വെച്ചൊക്കെ കുടിക്കാറുണ്ട്. ചുമന്നുള്ളി, ശർക്കര അല്ലെങ്കിൽ കരിപ്പൊടി. കരിപ്പൊടിയാണ് മിക്കവരും ഉപയോഗിക്കുന്നത്. കുരുമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, അങ്ങനെ കുറേ ചെറിയ ചുക്കൊക്കെ ചേർത്തിട്ട് നമ്മൾ കാപ്പി വെച്ച് കുടിക്കാറുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പനിക്കുറുക്കയുടെ ഇല, ഒരു ഏലക്ക, ലേശം ഇഞ്ചിയും തേയിലയും പിന്നെ ശർക്കരയാണ് കേട്ടോ ചേർത്തിട്ട് നല്ലൊരു നമ്മുടെ പനിക്കുറുക്ക വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചായയാണ് കേട്ടോ തേയില വെള്ളം. നല്ല ടേസ്റ്റാണ്. നമുക്കൊരു ഉന്മേഷമൊക്കെ ഒറ്റ സിപ്പിന് തന്നെ കിട്ടും കേട്ടോ. ഒരു തുള്ളി നമ്മൾ വയറ്റിൽ ചെല്ലുമ്പം തന്നെ, നമ്മളൊന്ന് കുടിക്കുമ്പം തന്നെ നല്ലൊരു ഉന്മേഷം കിട്ടുന്ന നല്ലൊരു ചായയാണ്. ട്രൈ ചെയ്യാൻ നോക്കാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു video. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.